ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travalwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെയും ഇരിക്കണം. ഒരു സാഹിത്യ കൂട്ടായ്മയിൽ വെച്ചിട്ടാണ് ഞാൻ ഉമാദേവിയെ പരിചയപ്പെടുന്നത്. ഉമാദേവി ചെറുപ്പമാണ്. ജിയോളജി വകുപ്പിലെ എക്സ്ക്യൂസ് മീ ജിയോളജി വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥയാണ്. അതിലുപരിയായിട്ട് നന്നായി കഥകളും കവിതകളുമൊക്കെ എഴുതും. travalwithsunuവിനെ ശ്രവിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകൾക്കും ഉമാദേവി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഉമാദേവി എന്ന് പറയുമ്പോൾ അറിയില്ലായിരിക്കാം. പക്ഷേ മറ്റൊരു പേരിലാണ് അവർ പൊതുവെ സമൂഹ മാധ്യമത്തിൽ നന്നായി അവർ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ചില സാങ്കേതികമായ കാരണങ്ങളാൽ ഞാൻ ഉമാദേവിയുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ഞാൻ അവരെ അത്തരത്തിൽ ഞാൻ പരിചയപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അവർ അതിപ്രശസ്തയായിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ്. രണ്ടാമത്തെ സംഗതി, ജിയോളജി വകുപ്പിലെ വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ കൂടിയാണ്. നല്ല കഴിവുള്ള, നല്ല സാമർഥ്യമുള്ള, നല്ല സാഹിത്യ തൃഷ്ണയുള്ള ആളാണ് ഉമാദേവി. ഞാൻ പറഞ്ഞു, യാദൃശ്ചികമായിട്ടൊരു സാഹിത്യ സപര്യയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടുകയും പരിചയപ്പെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. സംസാരമധ്യേ ഉമാദേവി തൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്നോട്, ഞാൻ അത്യാവശ്യം യൂട്യൂബ് ചെയ്യുന്നയാളാണ്, ഇങ്ങനെയുള്ള നേരിൻ്റെ നേരറിവുകൾ, സത്യത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഇങ്ങനെ പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് ഉമാദേവി പറഞ്ഞു, എങ്കിൽ തീർച്ചയായിട്ടും എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെക്കുറിച്ച്, ഞാൻ നടന്നു വന്ന വഴിത്താരയെക്കുറിച്ചിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പറയണം. കാരണം അത് ഞാൻ ചെയ്തു വന്ന കാര്യങ്ങൾ എത്ര എത്രമാത്രം മോശകരമായ കാര്യമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ആ ചെയ്തികൾ കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ആ പ്രവർത്തനങ്ങൾ കൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഉണ്ടായ മാനസികമായിട്ടുള്ള വേദന എത്രമാത്രം തീക്ഷ്ണമായിരുന്നു, അമ്മയുടെ ആ കഠിനമായ തപസ്യ കൊണ്ട് എനിക്ക് ഈ ലെവലിലെത്താൻ സാധിച്ചത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ നമ്മളൊക്കെ ഒരു ജീവിതത്തിൻ്റെ ചില ഭാഗത്ത് നമ്മളെപ്പോഴും നമ്മൾക്ക് നമ്മളുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് നമ്മൾ കാണുന്നത് നമ്മളുടെ മാതാപിതാക്കളെയാണ് അല്ലേ? അവർ മാതാപിതാക്കളെ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ പറയേണ്ട, പേരെടുത്ത് പറയേണ്ടത് നമ്മുടെ അമ്മമാരെ കുറിച്ചിട്ടാണ്. അമ്മമാരെ എല്ലാ സമയത്തും നമ്മളോട് പറയും, നീ ഭക്ഷണം കഴിക്കുക, നീ വായിക്കുക, നീ പഠിക്കുക, നീ വായിക്കുക, പഠിക്കുക. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ പറയും, ദൈവമേ, ഇവരിതൊക്കെ കൊണ്ട് തോറ്റ്, ഇവർ നമുക്ക് സൗകര്യം സമാധാനവും തരില്ലല്ലോ. ഒരു മനുഷ്യർക്കൊരു സമാധാനത്തോടു കൂടി ഒന്ന് ഇരിക്കാൻ ഈ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ സ്വസ്ഥതയില്ല. എപ്പോഴും പഠിക്ക് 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 പഠിക്ക്, അല്ലെങ്കിൽ വായിക്ക് വായിക്ക് വായിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. രാവിലെ വെളുപ്പിന് നാല് മണിയാകുമ്പോൾ വിളിച്ചുണർത്തും.
ഒന്ന് കണ്ണ് ചിമ്മിയാൽ ഉടൻ തന്നെ കട്ടൻ കാപ്പിയുമായിട്ട് വന്നിട്ട് ഇത് കുടിച്ചിട്ട് പഠിക്കുക എന്ന് പറഞ്ഞ് പഠി അതിന് ഇത് ചെയ്യും. കുറച്ചെന്തെങ്കിലും ഉറങ്ങിപ്പോവുകയാണെങ്കിൽ ഉടനെ വെള്ളം കോരി വെച്ചിട്ട് നമ്മളെ കുളിപ്പിക്കാനായിട്ട് ശ്രമിക്കും. എല്ലായ്പ്പോഴും എന്താണ് ഒരേ പല്ലവി തന്നെ, പഠിക്കുക പഠിക്കുക പഠിക്കുക. ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, ഒന്ന് ചിരിക്കാൻ സമ്മതിക്കത്തില്ല, ടി വി കാണാൻ സമ്മതിക്കത്തില്ല, കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ എപ്പോഴും നമ്മളെ ഫോളോ അപ്പ് ചെയ്ത് എപ്പോഴും നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് നമ്മളെ ഇങ്ങനെ ഇടതടവില്ലാതെ നമ്മളെ പഠനത്തിൻ്റെ ആ ഒരു ഇതിലേക്ക് നമ്മളെ തള്ളിവിടുന്ന ഒരാളാണ് നമ്മുടെ മാതാവ് അല്ലെങ്കിൽ നമ്മളുടെ അമ്മ. അച്ഛന്മാർ അത്രയും പറയില്ല, പക്ഷേ അമ്മമാർ ഏറ്റവും കൂടുതൽ അങ്ങനെയാണ് പറയുന്നത്. ആ സമയത്തൊക്കെ നമ്മളവരെ നമ്മൾ ചിലവ് ശപിച്ചു കളയും, അല്ല നമ്മൾ പറയും ദൈവമേ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് ചിലപ്പോഴൊക്കെ ദേഷ്യം വരാറുണ്ട്. പക്ഷേ അതിൻ്റെ ആ പരിണിത ഫലം, അതിൻ്റെ ആ റിസൾട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, നമുക്കത് പ്രയോജനപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ എത്രമാത്രം നമ്മളുടെ അമ്മ നമുക്ക് വേണ്ടി പ്രയത്നിച്ചു, നമ്മളെ എത്രമാത്രം നമ്മളെ ഇൻസ്പയർ ഇൻസ്പിറേഷൻ എന്നല്ല, നമ്മളോട് അത്രമാത്രം നമ്മളുടെ പുറകെ നടന്ന് നമ്മളെ പഠിപ്പിച്ച് നമ്മളെ ഊണും ഉറക്കവും ഒഴിച്ചിട്ട് നമ്മളുടെ ഒപ്പം ഇരുന്ന് നമ്മളെ ഈ ലെവലിലേക്ക് എത്തിച്ചല്ലോ എന്ന് ഓർക്കുന്നത് നമ്മളെപ്പോഴാണ്? പിന്നീട് നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആകുന്ന സമയത്താണല്ലേ. പക്ഷേങ്കിൽ ഉമാദേവിയുടെ കാര്യത്തിൽ അങ്ങനെയായിരുന്നില്ല. കാരണം ഉമാദേവിയുടെ അമ്മ ദേവകിയമ്മയുടെ ഒരേ ഒരു മകളാണ് ഉമാദേവി. ദേവകിയമ്മയ്ക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ദേവകിയമ്മ ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീയായിരുന്നു. ഭർത്താവില്ലാതെ ഉമാദേവി വളർത്തുകയാണ്. അപ്പോൾ ദേവകിയമ്മ എങ്ങനെയാണ് വളർത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഓരോ വീട് വീടാന്തരം കയറിയിട്ട് ആ വീടുകളിലുള്ള വിഴുപ്പലക്കിയിട്ട് അലക്കുകാരിയായിട്ടാണ്. അത് ഇപ്പോഴത്തെ പോലെയൊന്നുമല്ല, അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടിൽ കൂടി കയറി നടക്കും. എന്തെങ്കിലും അലക്കാനുണ്ടോ, മുണ്ടലക്കാനുണ്ടോ, ഷർട്ട് അലക്കാനുണ്ടോ, പാൻറ് അലക്കാനുണ്ടോ, അങ്ങനെ ചെന്നിട്ട് ബെഡ്ഷീറ്റ് അലക്കാനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് ഇരുന്ന് തുണികൾ വാങ്ങിയിട്ട് അത് അലക്കി മടക്കി വൃത്തിയാക്കി അവരുടെ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെ ഓരോ തുണി അലക്കുമ്പോഴേക്കും അമ്പത് പൈസയോ ഒരു രൂപയോ ഒക്കെ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ പത്ത് പൈസയോ ഇരുപത് പൈസയൊക്കെ വെച്ചിട്ടാണ് ഓരോ തുണിക്കും കിട്ടുന്നത്. അങ്ങനെ അത് അലക്കി കൊണ്ട് കൊടുക്കുമ്പോൾ ആ പൈസ കിട്ടുന്ന പൈസ സ്വരൂപിച്ചിട്ട് ദേവകിയമ്മ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മകൾക്ക് വേണ്ട ഭക്ഷണം, മകൾക്ക് വേണ്ട വസ്ത്രം, മകൾക്ക് വേണ്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കാനുള്ള സകല സംഗതികളും ദേവകിയമ്മ അങ്ങനെയാണ് സ്വരുക്കൂട്ടിയിരുന്നത്. പട്ടണത്തിലുള്ള പ്രശസ്തമായിട്ടുള്ള കോൺവെൻറ്റ് സ്കൂളിലാണ് ഉമാദേവിയെ ചേർത്തത്. കാരണം തൻ്റെ ഈ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുമൊക്കെ ഒരിക്കലും തൻ്റെ മകൾക്ക് നേരിടേണ്ടി വരരുത്, അല്ലെങ്കിൽ തൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം ലഭിക്കണം, അവൾ നന്നായി പഠിക്കണം. കാരണം ഉമാദേവി നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. അപ്പം നന്നായി പഠിക്കണം. വീട്ടുകാർ മറ്റ് നാട്ടുകാരെല്ലാവരും കുറ്റപ്പെടുത്തുന്നു, അപ്പനില്ലാത്തവളെന്ന് വിളിക്കുന്നു, മറ്റ് പല മോശത്തരങ്ങളൊക്കെ പറയുന്നു, ദേവകിയമ്മയെ കളിയാക്കുന്നു, വിഴുപ്പലക്കി നടക്കുന്നവളെന്ന് പറയുന്നു, വീട് തെണ്ടി നടക്ക നടക്കുന്നവളെന്ന് പറയുന്നു, അങ്ങനെ പല മോശങ്ങളുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ ദേവകിയമ്മ സഹിച്ചിട്ട് അതെല്ലാം മനസ്സിലൊതുക്കി, എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ വേദനകളും മനസ്സിലൊതുക്കിയിട്ട് തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് രാപകലില്ലാതെ, രാപകലില്ലാന്ന് വെച്ചാൽ രാത്രി മുഴുവൻ തുണിയലക്കി നടക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. കാരണം എത്രമാത്രം ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്നുണ്ടെങ്കിലും ഓരോ വീട്ടിലും കയറി ഇറങ്ങിയിട്ട് ചേച്ചി തുണി അലക്കാനുണ്ടോ, ഞാൻ അലക്കിത്തരാമെന്ന് പറഞ്ഞിട്ട് ആ സമയത്തൊക്കെ ഇനി തുണികൾ മേടിച്ചുകൊണ്ട് പോയിട്ട് ഈ പുഴക്കടവിലൊക്കെ പോയി അല്ലെങ്കിൽ പഞ്ചായത്ത് കിണറിൻ്റെ അടുത്തൊക്കെ പോയിട്ട് വെള്ളം കോരിയിട്ട് അവിടെ നിന്ന് അലക്കി ഉണക്കി വൃത്തിയാക്കി നല്ല പളപളാ മിന്നുന്ന രീതിയിലേക്കാക്കിയിട്ട് ആ തുണിത്തരങ്ങൾ കൊണ്ട് വീടുകളിൽ കൊടുത്തിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ചിലർ ഭക്ഷണം കൊടുക്കും, ചിലരെന്തെങ്കിലുമൊക്കെ അരി കൊടുക്കും, ചിലർ പൈസ കൊടുക്കും. അങ്ങനെയാണ് സ്വന്തം മകളെ ദേവകിയമ്മ പഠിപ്പിച്ചത്. അപ്പോൾ ഈ ദേവകിയമ്മയെ കാണുന്ന സമയത്ത് വഴിവക്കിലൊക്കെ പോകുമ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഉമാദേവിക്ക് എന്നും ദേവകിയമ്മയെ അറപ്പും വെറുപ്പുമായിരുന്നു. കാരണം വിഴുപ്പലക്കി നടക്കുന്ന സ്ത്രീയെ തൻ്റെ അമ്മയാണ് എന്ന് പറയാൻ ഉമാദേവിക്ക് മടിയായിരുന്നു. സ്കൂളിലൊക്കെ വെച്ച് കുട്ടികൾ പറയും, ഈ ദേവകിയമ്മയെ വഴി വെച്ച് കാണുമ്പോൾ പറയും, ദേണ്ടേ ആ തള്ളച്ചി ഞങ്ങളുടെ വീട്ടിൽ തുണി അലക്കാൻ വരുന്ന ആളാണ്. ചില സമയത്ത് തുണി അലക്കാൻ വരുമ്പോഴേക്കും വീട്ടുജോലിയൊക്കെ ഉണ്ടെങ്കിൽ തറ തുടപ്പിക്കുകയും പട്ടിക്കൂട് കഴിക്കുകയും പശുക്കൂട് കഴിക്കുകയും പശുവിനെ കഴുകുകയൊക്കെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യിക്കാനായിട്ട് ചില ആൾക്കാർ അതൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പോൾ പറയും, ഞങ്ങളുടെ വീട്ടിലെ വിഴുപ്പലക്കുകാരിയാണ് ആ പോകുന്നത്. അപ്പോൾ നിനക്കറിയാമോ അവരെ എന്നൊക്കെ കൂട്ടുകാരികൾ ചിലപ്പോൾ ഉമാദേവിയോട് ചോദിക്കുമ്പോൾ പറയും, ആ അതറിയാം, ഞങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ സെർവൻ്റായിട്ട് വരാറുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ തുണിയലക്കാനൊക്കെ ആ സ്ത്രീ ചിലപ്പോഴൊക്കെ വരാറുണ്ട്, ഒരു വൃത്തികെട്ട ജീവിയാണ് അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം അമ്മയായി ആണെങ്കിൽ പോലും ആ സമയത്തൊക്കെ അമ്മയോടുള്ള ദേഷ്യവും എന്താ പറയുക ഈർഷ്യയുമൊക്കെ മനസ്സിൽ കുമിഞ്ഞുകൂടി വരുമ്പോഴേക്കും കൂട്ടുകാരികളുടെ ഒപ്പം നിന്നിട്ട് ദൂരേക്ക് പോകുന്ന അമ്മയെ നോക്കുകയോ ചിരിക്കുകയോ ഒന്ന് സംസാരിക്കുകയോ വെറും തൻ്റെ വീട്ടിലെ വേലക്കാരികളോട് പെരുമാറുന്നതിനേക്കാൾ മോശമായ രീതിയിലേക്ക് ആ രീതി ആ സ്ത്രീയെ നോക്കിയിട്ട് കടന്നു പോവുകയാണ് ഉമാദേവി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്നിട്ടും ഒരിക്കലും ദേവകിയമ്മ എന്ന് പറഞ്ഞ അമ്മ തൻ്റെ മകളെ വെറുക്കുകയോ തൻ്റെ മകൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ചെയ്തിരുന്നില്ല. അവർ ഗവൺമെൻറ് സ്കൂളിലായിരുന്നു. പത്താം ക്ലാസ്സിൽ നിന്ന് പഠിച്ച് നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിയപ്പോഴേക്കും മകളെ കൊണ്ട് പട്ടണത്തിൽ ഹോസ്റ്റലിൽ കൊണ്ട് ചേർത്തു. ഹോസ്റ്റലിൽ ചേർത്തിട്ട് എല്ലാ മാസവും ഹോസ്റ്റലിലേക്കുള്ള പണം എത്തിച്ചിരുന്നു. പക്ഷേ ഉമാദേവി ഒരിക്കലും ആ വീട്ടിൽ ദേവകിയമ്മയുടെ അടുത്തേക്ക് പോകുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നില്ല. കാരണം ആ അവിടെ ആ ചെറ്റക്കുടിൽ പോയി താമസിക്കുക, മറ്റുള്ള കുട്ടികളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇരുന്നിട്ട് താൻ ആ വീട്ടിലെ അംഗമാണ്, അല്ലെങ്കിൽ ഒരു വിഴുപ്പലക്കുകാരിയുടെ അല്ലെങ്കിൽ അലക്കി നടക്കുന്നവളുടെ മകളാണ് എന്ന് പറയാനുള്ള ആ ബുദ്ധിമുട്ട് കൊണ്ട് ഒരിക്കലും വീട്ടിൽ നിന്ന് ഏത് വെക്കേഷനൊക്കെ വന്നാലും ക്രിസ്മസും ഓണവും പിന്നെ മധ്യവേനൽ അവധിയൊക്കെ വന്നാലും നമ്മളുടെ ഉമാദേവി ഹോസ്റ്റലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. കാരണം അമ്മയെ അത്രമാത്രം വെറുപ്പും അറപ്പുമായിരുന്നു അവർക്ക്. അമ്മയുടെ പണം അല്ലാതെ മറ്റൊന്നും അവർക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. ഉമാദേവി അത്രമാത്രം അമ്മയുടെ വേദന മനസ്സിലാക്കി അമ്മയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അമ്മേ എന്നൊന്ന് സ്നേഹത്തോടു കൂടിയിട്ട് ഓർമ്മ വെച്ച നാൾ മുതൽ ഉമാദേവി വിളിക്കുമായിരുന്നില്ല. കാരണം അവരുടെ കാഴ്ചപ്പാടുകൾ അങ്ങനെയായിരുന്നു. അതിനകത്ത് നമ്മുടെ ദേവകിയമ്മയുടെ തെറ്റ് എന്താണെന്ന് ചോദിച്ചാൽ മകളെ ഈ ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ അറിഞ്ഞ് വളർത്താനായിട്ട് പുള്ളിക്കാരി ശ്രമിച്ചില്ല. കാരണം പുള്ളിക്കാരി എപ്പോഴും കരുതിയിരുന്നത് തൻ്റെ ബുദ്ധിമുട്ട്, തൻ്റെ കഷ്ടപ്പാട്, തൻ്റെ ഈ പ്രാരാബ്ധമൊന്നും ഒരിക്കലും മകൾ അറിയരുത്, മകളെ അതിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് കരുതിയിട്ട് മകളെ എപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാറ്റി നിർത്തിയിരുന്നു. നന്നായിട്ട് മകൾ പഠിക്കുന്നത് കൊണ്ട് പഠിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്ത് അങ്ങനെ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഗ്രാജുവേഷൻ കഴിഞ്ഞു. പോസ്റ്റ് ഗ്രാജുവേഷൻ സമയത്ത് ദേവകിയമ്മയ്ക്ക് തീരെ വയ്യാതെയായി. ആ സമയത്ത് പോലും, അത്രയും മച്യൂരിറ്റി ആയ സമയത്ത് പോലും ഉമാദേവി എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് തൻ്റെ അമ്മ ഒരു നികൃഷ്ട വസ്തു തന്നെയായിരുന്നു. അങ്ങനെ കിതച്ചും വലിച്ചും അലക്കിയും പിന്നെ വീടുപണി ചെയ്തുമൊക്കെയായിട്ട് അവർ തളർന്നു വീണ് അവർക്ക് ക്യാൻസർ ആയിരുന്നു. ആരും അറിഞ്ഞിരുന്നില്ല. അവർക്ക് മാത്രമായിരുന്നു അറിയാമായിരുന്നത്. ശ്വാസകോശത്തിലായിരുന്നു അതുണ്ടായിരുന്നത്. ആരോടും പറയാതെ മരുന്നൊന്നും വാങ്ങിക്കാതെ ഒരു സുപ്രഭാതത്തിൽ ദേവകിയമ്മ എന്ന് പറഞ്ഞ ആ അമ്മ, മകൾക്ക് വേണ്ടി ജീവിച്ച ആ അമ്മ പുഴക്കടവിൽ ചേതനയേറ്റ് കിടക്കുകയായിരുന്നു ചെയ്തത്. പിന്നീടാണ് ക്യാൻസർ ആണെന്നൊക്കെ അറിഞ്ഞത്, പിന്നീടുള്ള കഥയാണ്. പക്ഷേ ആ അമ്മയുടെ ശവസംസ്കാര ചടങ്ങിന് പോലും എത്തുവാനായിട്ട് ഹോസ്റ്റലിലായിരുന്നു ആ സമയത്ത്. പട്ടണത്തിൽ നിന്ന് മാറി അല്പം അകലെയുള്ള മറ്റൊരു പട്ടണത്തിലായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും തൻ്റെ അമ്മ മരിച്ചപ്പോഴേക്കും അയ്യോ ആളുകൾ വരും, തന്നെ കാണുമ്പോഴത്തേനും അവരുടെ മകളാണ് താനെന്നറിയുമല്ലോ എന്നുള്ള ആ കുണ്ഠിതവും ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു വിഷമവും ഒക്കെയായിരുന്നു ഉമാദേവി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിക്ക്. ഇന്ന് നമ്മുടെ ഗവൺമെൻറ് സെക്ടറിലുള്ള വലിയ എന്താ പറയുക പദവി വഹിക്കുന്ന നമ്മുടെ ഈ മികച്ച എഴുത്തുകാരിയായിട്ടുള്ള ഉമാദേവിക്ക് അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് കാലം കടന്നുപോയി. അവർ പരീക്ഷയൊക്കെ എഴുതി, നന്നായി പരീക്ഷയൊക്കെ എഴുതി ജയിച്ചു. Then അവർക്ക് നമ്മുടെ ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായി ഗസറ്റഡ് ഓഫീസറായി പ്രൊമോഷനൊക്കെ കിട്ടി, നല്ലൊരു പദവിയിലേക്ക് എത്തി. ഭാര്യ വിവാഹം കഴിച്ചു, ഭർത്താവും ഉന്നത ഉദ്യോഗസ്ഥരാണ്. അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോഴവർ തിരിഞ്ഞു നോക്കുമ്പോഴാണ് താൻ എങ്ങനെയാണ് ഈ പദവിയിലേക്ക് എത്തിയത്, ആരാണ് തന്നെ ഈ പദവിയിലേക്ക് എത്തിച്ചത്, എത്രമാത്രം തൻ്റെ അമ്മ എത്രമാത്രം വേദന സഹിച്ച് ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് അത് ശ്വാസകോശത്തിലായിരുന്നു, എത്രമാത്രം അവർ വേദനിച്ച് കാണുമെന്നുള്ള കാര്യം ഇപ്പോഴാണ് ഉമാദേവി എന്ന് പറഞ്ഞ മേഡം മനസ്സിലാക്കുന്നത്. തൻ്റെ അമ്മ തനിക്ക് എന്തായിരുന്നു, തനിക്കാരായിരുന്നു, എത്രമാത്രം അവർ തനിക്ക് വേണ്ടി ജീവിച്ച് മരിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴാണ് അവർ റിയലൈസ് ചെയ്യുന്നത്. പക്ഷേ ആ തിരിച്ചറിവുണ്ടായപ്പോഴേക്കും ഉമാദേവി അല്ല ദേവകിയമ്മ എന്ന് പറഞ്ഞ അമ്മ എപ്പോഴേ ഓർമ്മയായി മാറിയിരുന്നു. ഇപ്പോഴും വേദനിക്കുന്ന, വളരെയേറെ വേദനയോട് കൂടിയിട്ട് അമ്മയെക്കുറിച്ചുള്ള കഥകളും കവിതകളും മറ്റുള്ള ഓരോ എഴുത്തിലും ഓരോ അക്ഷരങ്ങളിലും അമ്മയോടുള്ള സ്നേഹവും അമ്മയോടുള്ള ആത്മാർത്ഥതയും അമ്മയോടുള്ള എന്താ പറയുക ആ മമതയും അല്ലെങ്കിൽ ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആ വികാര പ്രകടനങ്ങൾ അക്ഷരങ്ങളിൽ കൂടി അവരിപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് കാര്യമാണ്, നമ്മളൊരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, അവരാരാണ് അവരെന്താണ് എന്നൊന്നും അറിയാതെ ഒരല്പം സ്നേഹത്തിന് വേണ്ടി, മകളുടെ സ്നേഹപൂർവമുള്ള അമ്മയെ എന്നുള്ളൊരു വിളിക്ക് വേണ്ടി കൊതിച്ചിട്ടാണ് ആ അമ്മ മരണമടഞ്ഞത്. ഒരിക്കലും ഞാൻ പറഞ്ഞില്ല, ഉമാദേവി തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അമ്മയെ സ്നേഹിച്ചിട്ടില്ല, അമ്മയെ സ്നേഹത്തോടു കൂടി ഒന്ന് സ്പർശിച്ചിട്ടില്ല, അമ്മയെ സ്നേഹത്തോടു കൂടി അമ്മേ എന്നൊന്ന് വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ആ മാതാവിന് എത്രമാത്രം ദുഃഖമുണ്ടായി കാണും അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഞാൻ പറഞ്ഞു വന്നത് ധാരാളം കുട്ടികൾ അങ്ങനെയുണ്ട്. അവർക്കൊക്കെ മാതാപിതാക്കളുടെ വലിയ ശല്യമാണ്. എത്രമാത്രം സഹന സഹനതയോട് കൂടിയിട്ടും അല്ലെ എത്രമാത്രം പിന്നെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഓരോ മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ വഴക്ക് പറയുന്നത്. എന്തിനാണ് വഴക്ക് പറയുന്നത്? അല്ലെങ്കിൽ അവരെ പഠിക്കാനായിട്ടല്ല, ആഹാരവുമായി അവരുടെ പുറകെ നടക്കണം, മോനെ ഒന്ന് കഴിക്കുക, അല്ലെങ്കിൽ ഈ പാലെങ്കിലും ഒന്ന് കുടിക്കുക, കൊച്ച് കുറച്ച് നേരം ഇവിടെ നിന്ന് വായിക്കുക. അതെന്തിനാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ നാളെ നമ്മളുടെ നല്ല ഭാവിക്ക് വേണ്ടി, നല്ലതിന് വേണ്ടിയിട്ടാണ് അവർ പറയുന്നതെങ്കിലും പക്ഷേങ്കിൽ കുഞ്ഞുങ്ങളാരും അത് മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചിട്ട് നമ്മളെ ഓരോ രീതിയിലേക്കുള്ള ജീവിതത്തിൻ്റെ ഓരോ മൊഡ്യൂളുകളിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണല്ലേ. പ്രണയത്തിലും മയക്കുമരുന്നിലും അല്ലെങ്കിൽ ഫാഷൻ ഷോകളിലും അല്ലെങ്കിൽ കോസ്മെറ്റിക്സിൻ്റെ വലിയ വലിയ ലോകങ്ങളിലും അതിലും ഇതിലുമൊക്കെ അകപ്പെട്ടിട്ട് മിക്കവാറും ഉള്ള കുട്ടികൾ പഠനം എന്നുള്ളത് സെക്കൻഡറി ആയി മാറുകയും മറ്റു പലതിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നേറുമ്പോൾ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മാതാപിതാക്കളെ അവർ കണ്ടില്ല അല്ലെങ്കിൽ അറിഞ്ഞില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നിങ്ങൾ ഓരോ ആൾക്കാരും ഇത് കേൾക്കുന്നവർ തീർച്ചയായിട്ടും നമ്മളുടെ അമ്മയെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം. അവർ നമ്മൾക്ക് വേണ്ടി ചെയ്യുന്ന ആ ത്യാഗത്തിനെ നമ്മളൊന്ന് ഓർക്കുകയും അല്ലെങ്കിൽ അതറിഞ്ഞൊന്ന് പെരുമാറുകയെങ്കിലും ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉമാദേവി എന്ന് പറഞ്ഞ സ്ത്രീ ഇപ്പോൾ ഇത്ര വലിയ പദവിയിലെത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് തൻ്റെ അമ്മ ആരായിരുന്നു, തൻ്റെ അമ്മ എന്തായിരുന്നു, താനിപ്പോൾ ആരാണ്, താനിപ്പോൾ എന്താണ്, താനിപ്പോൾ ഇവിടെ ഇരിക്കുന്നതിൻ്റെ ഒരേ ഒരു കാരണം തൻ്റെ അമ്മയുടെ കഠിനാധ്വാനവും അവരുടെ ആ വിഴുപ്പലക്കിയുള്ള ജീവിതവുമായിരുന്നു എന്ന് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ധാരാളം കാലം വളരെയേറെ വൈകിപ്പോയി. പിന്നെ എന്തൊക്കെ ചെയ്യാനായിട്ട് ഇപ്പോൾ എന്തൊക്കെ അമ്മയുടെ പേരിൽ ഒരു വലിയ ക്ഷേത്രം പണിത് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പകരമാവുകയില്ലേ. കാരണം അമ്മയ്ക്ക് മകളുടെ സ്നേഹത്തോടു കൂടിയുള്ള അമ്മ എന്നുള്ളൊരു വിളിയ്, മകളുടെ ആ സാമീപ്യം, അതൊക്കെയായിരുന്നു അമ്മ ആഗ്രഹിച്ചിരുന്നത്. പലപ്പോഴും നമ്മൾ പലതും നമ്മുടെ ജീവിതത്തിൽ റിയലൈസ് ചെയ്യുമ്പോഴേക്കും നമ്മൾക്ക് സമയം അതിക്രമിച്ചു പോയിരിക്കും. അതാരാണെങ്കിലും വിദ്വേഷത്തിനും വെറുപ്പിനും പകയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ജീവിതം ഹോമിച്ച് കളയുകയാണത്. അത് ഭാര്യാഭർത്താക്കന്മാരാകാം, സഹോദരന്മാരായ ആകാം, അമ്മയും മക്കളുമാകാം, ജ്യേഷ്ഠാനുജന്മാരാകാം, ആര് തന്നെ ആയിക്കോട്ടെ. ഒന്ന് മനസ്സിലാക്കുക, ജീവിതത്തിൽ നമ്മളൊരു വ്യക്തിത്വത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട സമയത്ത്, ഉൾക്കൊള്ളേണ്ട സമയത്ത് ഉൾക്കൊള്ളുകയും മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കുകയും സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയുമാണ് ചെയ്യേണ്ടത്. അത് പിന്നീടാകാം, അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾക്ക് തിരിച്ചറിവുണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഉമാദേവി മേമിനോട് ഞാൻ വളരെയേറെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം മിക്കവാറും ആളുകൾ അങ്ങനെ പറയാറില്ല. ഓക്കെ, എൻ്റെ ജീവിതമാണിത്, എൻ്റെ ജീവിതം താങ്കൾ മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുത്തോളൂ, അവർക്കൊരു പാഠമാകട്ടെ, അവരെങ്കിലും ഒന്ന് നേരിൻ്റെ ആ പാതയിലൂടെ ഇതെങ്കിലും കണ്ടിട്ട് അല്ലെങ്കിൽ ഇത് കേട്ടിട്ടെങ്കിലും അവർ സഞ്ചരിക്കാനായിട്ട് പ്രാപ്തരാകട്ടെ എന്ന് പറഞ്ഞ് ഉമാദേവി എന്ന് പറഞ്ഞ ആ വലിയ മനസ്സിനുടമ ഇപ്പോൾ എന്നോടിത് ഷെയർ ചെയ്ത്, ഞാൻ പറഞ്ഞൊരു സാഹിത്യ മീറ്റിങ്ങിൽ എന്നോട് ഷെയർ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് ഉമാദേവി അമ്മയുടെ ഈ ജീവിതകഥ അല്ലെങ്കിൽ ഈ ഒരു ആ ജീവിത സപര്യയിൽ അവർ നേരിട്ട തിന്മയും നന്മയും ഒക്കെ നിങ്ങളുമായി പങ്കുവച്ചപ്പോൾ എനിക്ക് പറയാനുള്ളതായിട്ട് ഒന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട സമയത്ത് മനസ്സിലാക്കേണ്ടവരെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമുക്ക് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ദുഃഖിക്കേണ്ടി വരും, നമുക്ക് കരയേണ്ടി വരും, നമ്മൾ വേദനിക്കേണ്ടി വരും. നമുക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും നമുക്ക് വേണ്ടി ഓരോ നിമിഷവും ഓരോ ദിവസവും നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും നമ്മൾ വിസ്മരിക്കരുത്. അവരുടെ സ്നേഹത്തെ, അവരുടെ മമതയെ, അല്ലെങ്കിൽ അവർ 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 നമ്മൾ അവർക്കുള്ള ആ കടപ്പാടിനെ അതൊന്നും ഒരിക്കലും കണ്ടില്ലേ എന്ന് നടിക്കാതിരിക്കുക എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് travalwithsunu സത്യം തേടിയുള്ള ഈ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.